ജോസ് മോൻ മുണ്ടയ്ക്കൽ ജില്ലാ പഞ്ചായത്തിലേക്ക് UDF സ്ഥാനാർത്ഥിയായി കുറവിലങ്ങാട് ഡിവിഷനിൽ നിന്ന് മത്സരിക്കും. ജനങ്ങൾക്കൊപ്പം നിന്ന് നാടിന്റെ വികസനത്തിനായുള്ള പ്രവർത്തനങ്ങളാണ് ജനപ്രതിനിധി എന്ന നിലയിൽ നടത്തിയിട്ടുള്ളതെന്ന് ജോസ് മോൻ മുണ്ടയ്ക്കൽ പറഞ്ഞു. കുറവിലങ്ങാട് പ്രസ് ക്ലബിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു ജോസ് മോൻ മുണ്ടയ്ക്കൽ.
എൻ്റെ വീട്ടിൽ നിന്ന് 20 മിനിറ്റ് മതി. ഞാനിപ്പോൾ സ്ഥിരം കുറവിലങ്ങാട് എല്ലാ ദിവസവും വരുന്നുണ്ട്. ഇപ്പം ഞാനൊരു അകലെയുടെ ആളല്ല. എൻ്റെ വീട്ടിൽ നിന്നും വണ്ടിയെടുത്താൽ 20-ാമത്തെ മിനിറ്റിൽ കുറവിലങ്ങാട് പള്ളിക്കവലയിലേക്ക് എത്താൻ പറ്റും. ഞാനിവിടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായാൽ, നിങ്ങളീ വീഡിയോ ഒക്കെ എടുത്ത് സൂക്ഷിച്ച് കുറിച്ച് വെച്ചോളുക. ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായാൽ ഇവിടെ ആദ്യം ഒരു ജനകീയ പ്രശ്നമുണ്ടായാൽ ഓടിയെത്തുന്ന ജനപ്രതിനിധിയായിരിക്കും ഞാൻ. ഫുൾ ടൈം എൻ്റെ ഒരു മുഴുവൻ സമയ സാന്നിധ്യവും നിങ്ങൾക്ക് ഈ പ്രദേശത്ത് കാണുവാൻ സാധിക്കും. എന്തെല്ലാം നല്ല കാര്യങ്ങൾ 5 വർഷക്കാലം കൊണ്ട് ഈ നാട്ടിൽ ചെയ്യാൻ സാധിക്കുമോ അത് പൂർണ്ണമായിട്ടും ഞാൻ ചെയ്യും എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇപ്പം പറയുന്ന കാര്യങ്ങളല്ല. എൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ ഞാൻ എന്തെങ്കിലും കാര്യം ചെയ്തു വെച്ച് ജനപ്രതിനിധി സ്ഥാനത്ത് നിന്ന് മാറാൻ ആഗ്രഹിച്ച ആളല്ല ഒരിക്കലും. പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോൾ എനിക്കൊരു സ്വപ്നമുണ്ടായിരുന്നു, എൻ്റെ വീട്ടിൽ, എൻ്റെ നാട്ടിലെ വീടില്ലാതിരുന്ന മുഴുവൻ ആളുകൾക്കും വീട് വെച്ച് കൊടുക്കണമെന്നുള്ളത്. എൻ്റെ വാർഡിൽ നിന്ന് കുടിവെള്ളം എത്താതിരുന്ന നിരവധി കുടുംബങ്ങളുണ്ട്, അവർക്ക് കുടിവെള്ളം എത്തണമെന്ന്. അവസാനത്തെ ഭവനരഹിതനും വീട് നിർമ്മിച്ചു കൊടുത്തിട്ടാണ് ഞാൻ പഞ്ചായത്ത് മെമ്പർ സ്ഥാനത്ത് നിന്ന് മാറിയത്. 2000-ൽ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായപ്പോൾ എൻ്റെ പഞ്ചായത്തിൽ, കൊഴുവനാൽ പഞ്ചായത്തിൽ നിന്ന് വീടില്ലാതിരുന്ന 500 കുടുംബം ഉണ്ടായിരുന്നു. വൈദ്യുതി വീട്ടിലെത്താതിരുന്ന 500 കുടുംബമുണ്ടായിരുന്നു. കുടിവെള്ളം വീട്ടിലെത്താതിരുന്ന 3000 കുടുംബങ്ങളുണ്ടായിരുന്നു. ആ മുഴുവൻ കുടുംബങ്ങളിലും കുടിവെള്ളവും വൈദ്യുതിയും എല്ലാവർക്കും വീടും എത്തിച്ചു നൽകിയതിന് ശേഷമാണ് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറിയത്. 2010-15 കാലഘട്ടത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ട് ഞാൻ ഏറ്റുമാനൂർ നടപ്പിലാക്കി. ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. 32 കുടിവെള്ള പദ്ധതികളാണ് ആ ഒറ്റ ടൈം കൊണ്ട് ഏറ്റുമാനൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷന്റെ പരിധിയിലുള്ള പഞ്ചായത്തുകളിലായിട്ട് 32 കുടിവെള്ള പദ്ധതികൾ, ചുമ്മാ സഹായം കൊടുക്കുകയല്ല, ജില്ലാ പഞ്ചായത്തിൻ്റെതായിട്ട് 32 കുടിവെള്ള പദ്ധതികൾ ആ കാലഘട്ടത്തിൽ നടപ്പിലാക്കുവാനായിട്ട് സാധിച്ചു.
ജനപ്രതിനിധി എന്ന നിലയിൽ വികസന പ്രവർത്തനങ്ങൾക്കും സേവന പ്രവർത്തനങ്ങൾക്കുമാണ് താൻ പ്രാമുഖ്യം നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് മെമ്പറായി കുറവിലങ്ങാട് ഡിവിഷനിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ കുറവിലങ്ങാട് ഡിവിഷന്റെ സമഗ്ര വികസനത്തിന് സമർപ്പിതമായ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. അശരണർക്കും ആലംബഹീനർക്കും കൈത്താങ്ങാകുന്ന പ്രവർത്തനങ്ങളാണ് തന്റെ പൊതുജീവിതത്തിൽ നാളിതുവരെയും ഉണ്ടായിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. മുഖാമുഖം പരിപാടിയിൽ സ്ഥാനാർത്ഥികളായ അഡ്വക്കേറ്റ് ജിൻസൺ ചിറമല, മിനി മത്തായി, ലതിക സാജു, ജോർജ് ജി ചെന്നോലി എന്നിവരും കോൺഗ്രസ് നേതാക്കളായ ബേബി തൊണ്ടാങ്കുടി, സനോജ് മിറ്റത്താനി, അജോ അറയ്ക്കൽ, ജെയിംസ് പുല്ലാപ്പള്ളി, അരുൺ ജോസഫ് എന്നിവരും പങ്കെടുത്തു.